ഹലോ, കടുകുമണിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അവിയലാണ്. നമുക്ക് എല്ലാവർക്കും സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കറിയാണ്. അതിനായി ഞാൻ വെള്ളരിക്ക, ചേന, പച്ചക്കായ, മുരിങ്ങ, കോവയ്ക്ക, കാമ്പ് ഇവയെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് നീളത്തിൽ അരിഞ്ഞിടണം. അവിയൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഏത് പച്ചക്കറിയും ഉപയോഗിക്കാം. ഡ്രൈ ആയ ഒരു അവിയലാണ് ഞാനിന്നുണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാം മുറിച്ചിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചേർക്കണം. കുക്കറിലാണ് ഞാൻ വേവിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ടത് ആവശ്യത്തിന് മാത്രമാണ്. വെള്ളം അധികമായാൽ പച്ചക്കറിയൊക്കെ ഉടഞ്ഞു പോകും. അപ്പോൾ പച്ചക്കറിയൊക്കെ ഞാൻ കഴുകി കുക്കറിലേക്ക് ചേർത്ത് പച്ചമുളകും വെളുത്തുള്ളിയും അതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കുക്കറിൽ വേവിച്ചു. പിന്നെ അതിനുള്ള തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചെറിയ ജീരകവും അതിലേക്ക് ഇട്ടു. നന്നായി അരയേണ്ട ആവശ്യമില്ല, ഒന്ന് ചതച്ചെടുക്കുകയേ വേണ്ടൂ. അപ്പോൾ പച്ചക്കറികളൊക്കെ അധികം വേവാതെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ തേങ്ങ കൂട്ട് അതിലേക്ക് ഞാൻ ചേർക്കുകയാണ്. നന്നായി ഇളക്കണം. കുറച്ച് തൈരും അതിലേക്ക് ചേർത്തു. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരല്പം ചൂടാക്കിയാൽ മാത്രം മതി. ഡ്രൈ രൂപത്തിലാണ് അവിയൽ കൂട്ടാൻ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുക. അപ്പോൾ അവിയൽ ഏകദേശം ശരിയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർക്കുകയേ വേണ്ടൂ. രുചികരമായ സദ്യ സ്പെഷ്യൽ അവിയൽ നമുക്ക് ഉറപ്പായും കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.